നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ ഇപ്പോൾ ഉണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവ വികാസം എന്ന് പറയുന്നത് ദേശീയ ജനാധിപത്യ സഖ്യവും ഇന്ത്യ മുന്നണിയും ഏതാണ്ട് ഇഞ്ചോടിഞ്ച് പോരാടുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അല്പം മുമ്പ് രണ്ട് മുന്നണികളും 260 സീറ്റുകൾ വീതം മുന്നേറുകയായിരുന്നു. ഉത്തർപ്രദേശിൽ അഖിലേഷ് യാദവിൻ്റെ സമാജ്വാദി പാർട്ടിക്ക് ലഭിച്ച വൻ നേട്ടമാണ് ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഒരു വിജയത്തിലേക്ക് ഇന്ത്യ മുന്നണിയെയും എത്താൻ സഹായിക്കുക എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ കഴിയും. കേരളത്തിൻ്റെ കാര്യം പറയുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ ലീഡ് 20,000 കടന്നിരിക്കുന്നു. NK Premachandran, Dean Kuriakose, ET Muhammad Basheer തുടങ്ങിയവരെല്ലാം തന്നെ 10,000-ന് മുകളിലേക്ക് അവരുടെ ലീഡ് ഉയർത്തിയിരിക്കുകയാണ്. വടകരയിൽ അവിടെ ഷാഫി പറമ്പിൽ തന്നെയാണ് ഇപ്പോൾ മുന്നേറുന്നത്. കേരള ആകാംക്ഷയോടെ നോക്കിയിരുന്ന മണ്ഡലമാണ് വടകര. അതുപോലെ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ഇപ്പോൾ പടിപടിയായി അദ്ദേഹത്തിൻ്റെ ലീഡ് ഉയർത്തുന്നുണ്ട്. ആദ്യം 3000 തുടങ്ങി 5000 കവിഞ്ഞ് സുരേഷ് ഗോപി ഇപ്പോൾ മുന്നേറുകയാണ്. അതുപോലെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഡോക്ടർ ശശി തരൂർ തന്നെയാണ് ഇപ്പോൾ വീണ്ടും മുന്നിൽ നിൽക്കുന്നത്. കൊല്ലത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ NK Premachandran തകർപ്പൻ വിജയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജും അതുപോലെ പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിയും മുന്നിൽ നിൽക്കുന്നു. കേരളത്തിലെ മറ്റൊരു ശ്രദ്ധേയ മണ്ഡലമായ മാവേലിക്കരയിൽ അവിടെ ഇപ്പോൾ LDF സ്ഥാനാർത്ഥിയായ അരുൺകുമാർ UDF സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിനേക്കാൾ മുന്നിട്ട് നിൽക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നേരത്തെ തന്നെ ഈ സീറ്റിൽ UDFന് തിരിച്ചടി ഏൽക്കും എന്ന് സർവേ റിപ്പോർട്ടുകളൊക്കെ തന്നെ സൂചിപ്പിച്ചിരുന്നു. ഏതായാലും അത് ഏതാണ്ട് ശരിയാവുന്ന ലക്ഷണമാണ് ഇപ്പോൾ കാണുന്നത്. എറണാകുളത്ത് ഹൈബി ഈഡൻ തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. ഹൈബി ഈഡൻ ആരംഭം മുതൽ തന്നെ അദ്ദേഹം കൃത്യമായ ലീഡ് നിലനിർത്തിയിരുന്നു. ആലപ്പുഴയിൽ AICC സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറി KC Venugopal തന്നെയാണ് അവിടെ മുന്നിൽ നിൽക്കുന്നത്. കോഴിക്കോട്ട് MK രാഘവനുണ്ട്. ഏതാണ്ട് UDF സ്ഥാനാർത്ഥികൾ തന്നെയാണ് ഇപ്പോൾ കേരളത്തിലെ ഭൂരിഭാഗം സീറ്റുകളിലും മേൽക്കൈ നേടിയിരിക്കുന്നത്. ചിലരാകട്ടെ വൻ ലീഡിലേക്ക് കുതിക്കുമ്പോൾ മറ്റു ചിലരുടെ ലീഡ് കുറവാണ് എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ് തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ ഏതായാലും ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ, അതായത് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ കൃത്യമായി എന്താണ് വോട്ടിംഗ് നില അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളുടെ ജയപരാജയങ്ങളെ സംബന്ധിച്ച് നമുക്ക് കൃത്യമായി തന്നെ കാര്യങ്ങൾ വ്യക്തമാക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഏതാണ്ട് വോട്ടെണ്ണൽ ഒരു സ്റ്റഡിയായ രീതി തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് ഫലം അറിയാൻ ജനങ്ങൾ അധികം കാത്തിരിക്കേണ്ടി വരില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ വോട്ടെണ്ണൽ നൽകുന്ന സൂചനകൾ.